നിയമസഭാ സമ്മേളനം വെട്ടിച്ചുരുക്കാൻ തീരുമാനിച്ചെങ്കിലും കാര്യോപദേശ സമിതി യോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിപക്ഷ നേതാവ് vd satheesanും തമ്മിൽ പരസ്പരം വാക്പോര്. ഫെബ്രുവരി ഒൻപത് മുതൽ കെ പി സി സിയുടെ നേതൃത്വത്തിൽ സമരാഗ്നി എന്ന പ്രചരണ ജാഥ നടക്കുന്നതിനാൽ ആ ദിവസങ്ങളിലെ സമ്മേളനം മാറ്റിവെക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടിരുന്നു. പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുടെ ഇത്തരം പരിപാടികൾ നടക്കുമ്പോൾ സഭാ സമ്മേളനം മാറ്റിവെക്കുന്ന കീഴ്വഴക്കമുണ്ടെന്നും സർക്കാർ ഒന്നിനും സഹകരിക്കുന്നില്ലെന്നും സതീശൻ പറഞ്ഞു. ഇതിന് നിങ്ങളും നല്ല സഹകരണം ആണല്ലോ, അമ്മാതിരി വർത്തമാനം വേണ്ട എന്ന് മുഖ്യമന്ത്രി pinarayi vijayan മറുപടി പറഞ്ഞു. ഇതോടെ ഇതേ നാണയത്തിൽ പ്രതിപക്ഷ നേതാവും തിരിച്ചടിച്ചു. ഇമ്മാതിരി വർത്തമാനം ഇങ്ങോട്ടും വേണ്ട എന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ മറുപടി. പിന്നാലെ പ്രതിപക്ഷാംഗങ്ങൾ കാര്യോപദേശക സമിതി യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി. പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം കേട്ട മുഖ്യമന്ത്രി കോപാകുലനായി. എന്നാൽ പ്രതിപക്ഷം ഇറങ്ങിപ്പോയതുകൊണ്ട് പിന്നീട് പ്രതികരണമുണ്ടായില്ല. ഇതിനുശേഷം കാര്യോപദേശ സമിതിയിലെ ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനവുമെടുത്തു. ഫെബ്രുവരി പതിനഞ്ചിന് സമ്മേളനം അവസാനിപ്പിക്കാനാണ് കാര്യോപദേശക സമിതി തീരുമാനിച്ചത്. നേരത്തെ മാർച്ച് ഇരുപത് വരെയായിരുന്നു തീരുമാനിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചേക്കുമെന്ന കണക്കുകൂട്ടലിലാണ് സമ്മേളനം വെട്ടിച്ചുരുക്കാൻ തീരുമാനിച്ചത്. ബജറ്റ് ഫെബ്രുവരി അഞ്ചിനു തന്നെ അവതരിപ്പിക്കും. ബജറ്റ് ചർച്ച പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ നടത്തും. ഫെബ്രുവരി ഒൻപത് മുതൽ കെ പി സി സിയുടെ നേതൃത്വത്തിൽ സമരാഗ്നി എന്ന പ്രചരണ ജാഥ നടക്കുന്നതിനാൽ സമ്മേളനം മാറ്റണമെന്ന പ്രതിപക്ഷ ആവശ്യം അംഗീകരിച്ചുമില്ല. ഇതാണ് vd satheesanനെ ചൊടിപ്പിച്ചത്. ഏകപക്ഷീയമായി എല്ലാം തീരുമാനിക്കുമെന്ന സന്ദേശമാണ് നിങ്ങളും നല്ല സഹകരണം ആണല്ലോ, അമ്മാതിരി വർത്തമാനം വേണ്ട എന്നതിലൂടെ മുഖ്യമന്ത്രി നൽകിയത്.